ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മളൊരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നേരെ പോണത് പോത്തീസിലേക്കാണ്. അപ്പോൾ ദേ പോത്തീസിലെത്തിയപ്പോൾ തന്നെ അവരുടെ ഫ്രീ സർവീസാണ് കേട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് ദേ പോത്തീസിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ എത്തിച്ചേരും. അപ്പോൾ ദേ അവിടെ ചെന്ന ടൈമും നല്ല അടിപൊളി ടൈമായിരുന്നു. കാരണം 50% ഓഫ് ഉണ്ടായിരുന്നു എല്ലാത്തിനും, എല്ലാ ഐറ്റംസിനും ഉണ്ടായിരുന്നു. കുട്ടികളുടെ ആണെങ്കിലും വലിയവരുടെ ആണെങ്കിലും. അത് കാരണം അധികം റേറ്റൊന്നും ഇല്ലാണ്ട് നമുക്ക് എടുത്ത് പോരാൻ പറ്റിയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നോക്കാൻ പോയത് എൻ്റെ ഡ്രസ്സായിരുന്നു കേട്ടോ. കാരണം ലേഡീസിനാണ് കൂടുതൽ ടൈമൊക്കെ എടുക്കണത് ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട്. അപ്പോൾ അതേ ആണുങ്ങളെയും കൊണ്ടുപോയാൽ ഭയങ്കര പണിയാണ്, അവർ വെയിറ്റൊന്നും ചെയ്യൂല അധികം നേരം, വേഗം വേഗം എടുക്കുന്നൊക്കെ പറയും. എന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയേട്ടാ. കാരണം അധികം നോക്കിയെടുക്കേണ്ടിയൊന്നും വന്നില്ല, വേഗം തന്നെ സെലക്ട് ചെയ്ത് പോകാൻ പറ്റി. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ഗൗൺ അടിക്കാൻ വേണ്ടി അതിൻ്റെ മെറ്റീരിയലാണ് എടുത്തത്. അതൊക്കെ കഴിഞ്ഞതേ ഇവരുടെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഓരോ ഫ്ലോറിലേക്കായിരുന്നു. അപ്പോൾ ഓരോ ഫ്ലോറുകളും കയറി ഇറങ്ങി. അപ്പോൾ ദേ ഇവർക്ക് ഷർട്ട് എടുക്കാൻ പോയപ്പോൾ നമുക്ക് ആ സെയിം കളറ് കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ തുണി എടുത്തായിരുന്നു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഏകദേശം സെയിം കളർ തന്നെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. കാരണം നമുക്കധികം റേറ്റ് ഒന്നും ആയില്ല മെറ്റീരിയൽ എടുത്തപ്പോൾ. അപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ അതുപോലെ കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നല്ല അടിപൊളി ഓഫറാണ്, അധികം റേറ്റൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു 1000 രൂപയൊക്കെ ആയിട്ട് പോയാൽ ഒരുപാട് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരാം. അത്രയും അവിടെ ഓഫറുകളുണ്ട് ഇപ്പം. പിന്നെ ദേ ചെരുപ്പുകൾക്കാണെങ്കിലും നല്ല ഓഫറുകളുണ്ട്. അപ്പോൾ ദേ ലൂക്കോച്ചിനാണെങ്കിൽ ചെരുപ്പൊന്നും അങ്ങനെ മേടിച്ചിട്ടില്ല കേട്ടോ, ഇപ്പോഴാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുമൂന്ന് ചെരുപ്പൊക്കെ അവൻ എടുത്തായിരുന്നു, വീട്ടിലിടാനും അല്ലാണ്ട് ഫങ്ഷനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ചെരുപ്പൊക്കെ എടുത്തായിരുന്നു. അവനാണെങ്കിൽ ദേ അതിൻ്റെ ഉള്ളിലിരുന്ന് അതൊക്കെ വാരി വലിച്ചിടണേണ്. അപ്പോൾ ദേ ഇത് അപ്പുവിന് വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ ദേ ഈ ഡ്രസ്സിനൊക്കെ 80 രൂപ 60 രൂപയൊക്കെ ഉള്ളു. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ പോയാൽ ഇപ്പോൾ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്, നല്ല നല്ല ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദേ പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നണേ ഏകദേശം എല്ലാം ഉണ്ട്, എന്ത് വേണേലും എടുക്കാം. വേറെ വേറെ സ്ഥലത്തൊന്നും നമുക്ക് പോകേണ്ടി വരില്ല, അവിടെ നിന്ന് തന്നെ അത്യാവശ്യം കാര്യങ്ങൾ എടുക്കാം. അപ്പോൾ ദേ ഞങ്ങൾ ബില്ലടിക്കുന്നിടത്ത് ദേ അപ്പോൾ ടോയ്സൊക്കെ കണ്ടപ്പോൾ ദേ ലൂക്കോച്ചൻ അതിലൊക്കെ കയറിയിരിക്കുകയാണ്. അത്യാവശ്യം വല്ല ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇവിടെ വന്ന് എടുത്താൽ പിന്നെ നല്ല ഓഫറും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും 50 50 25 ഒക്കെ ഓഫർ ഇട്ടിട്ടുണ്ട്. അധികം റേറ്റൊന്നും ഇല്ലാണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. കാരണം 2, 2:30 ആയി. അപ്പോൾ ലൂക്കോച്ചനും ബഹളമൊക്കെ തുടങ്ങി. അപ്പോൾ ദേ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന് ഇത്തിരി സമയം എടുത്തായിരുന്നു, ഒരു 5-10 മിനിറ്റ് എടുത്തായിരുന്നു ഫുഡ് ഓർഡർ ചെയ്തിട്ട് വരാനായിട്ട്. അപ്പം നമ്മൾ ഓർഡർ കൊടുത്തിട്ട് അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ദേ ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ബിരിയാണിയും മീൽസുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ദേ അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഫിഷ് കറിയൊക്കെ ഇട്ട് നല്ല മീൽസായിരുന്നു. അപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ചതേ ടേബിളൊക്കെ ഈ കോലമായിട്ട്.
ലൂക്കോച്ചനാണെങ്കിൽ അധികം ഫുഡൊന്നും കഴിച്ചില്ല കൊടുത്തിട്ട്. അപ്പോൾ ദേ അവിടെ തൊട്ടടുത്ത് കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ വാങ്ങിക്കൊടുത്ത് അതൊക്കെ കഴിച്ച് ദേ ആൾ ഓക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ദേ താഴെ ഇറങ്ങിയപ്പോൾ അവിടെയും ഒരുപാട് എല്ലാത്തിനും അവിടെ ഓഫറാണ് കേട്ടോ. ദേ ഈ ബോട്ടിൽസൊക്കെ അത്യാവശ്യം നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അധികം പൈസയൊന്നും ഇല്ലാണ്ട് നമുക്ക് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് കഴിഞ്ഞാണെങ്കിൽ പോണ വഴി ഞങ്ങളൊന്ന് സുഡിയോയിലും കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും പോയവർക്കൊക്കെ അറിയാൻ പറ്റും, അവിടെ നല്ല അത്യാവശ്യം നല്ല റേറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളും ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ. ബായ്.